അപ്പോൾ ഇന്ന് നമ്മളൊരു വറ്റൽമുളകും കുരുമുളകും ഒക്കെ ചതച്ചിട്ട് നല്ല എരിവുള്ള ഒരു ബീഫ് കറിയാണ്. മഴക്കാലമല്ലേ, അപ്പം തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അപ്പോൾ ഒരു അടിപൊളി ബീഫ് കറി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണിവിടെ. അപ്പോൾ ഇതിൻ്റെ ഏറെക്കുറെ പ്രിപ്പറേഷനൊക്കെ അച്ചുക്കുട്ടനാണ് ചെയ്യുന്നത്. അച്ചൂസിനിപ്പം സെം ബ്രേക്ക് ആയതുകൊണ്ട് അച്ചൂസിനെ എല്ലാം ഏൽപ്പിച്ചേക്കുവാ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പാചക രീതികൾ. ഇതിന് ചേർത്തേക്കുന്ന ചുവന്നുള്ളിയാണ്, സവാള നമ്മൾ എടുത്തിട്ടില്ല. ചുവന്നുള്ളി, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് കറിവേപ്പില ചേർത്തിട്ടില്ല. അപ്പം മസാലകൾ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണേ, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പ്.
എത്രയത്?
1.5.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട.
ചേരുവകളെല്ലാം കൂടി ചേർത്ത് കുക്കറിനകത്താക്കി ആശാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 വിസിൽ. അപ്പോൾ ഇവയൊക്കെയാണ് ബാക്കി ഇൻഗ്രീഡിയൻസ്. മുളക് ചതച്ചത്, അതുപോലെ കുരുമുളകും പെരുംജീരകവും കൂടി ഒന്നിച്ച് ചതച്ചത്, അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കുറച്ച് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളിയും ചതച്ചത്, അതുപോലെ തേങ്ങാക്കൊത്തും, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേറെ ഉള്ളത്. അപ്പോൾ ഇവയെല്ലാം കൂടി ചേർത്ത് ഇറച്ചി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് പൊട്ടിച്ച് ഉരുളിയിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മളിവിടെ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാലപ്പൊടി ശകലം ചേർക്കും, അതല്ലാതെ വേറെ ഒന്നും എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. കുക്കറിങ്ങ് എടുത്തോണ്ട് പോരുക.
ഏ?
കുക്കറിങ്ങ് എടുത്തോണ്ട് പോരാ.
ഇതെടുക്കണ്ടേ?
എടുത്തോണ്ട് വാ.
എനിക്കിതെടുക്കട്ടെ?
ഇതൂടെ. മാറ്റിയാട്ടെ. ഇതൊന്നുമില്ല, ഈ വെള്ളം മാറ്റണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കലാപരിപാടികളുമൊക്കെ. അപ്പോൾ അങ്ങനെ ബീഫിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണാൻ ശ്രമിക്കണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പാചക പരിപാടികളൊക്കെ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലെത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് വരുന്നത്. ഞാനിത് കൂട്ടില്ലെങ്കിലും സൂപ്പർ മണമാണ്. കാണുമ്പം തിന്നാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തയാൾക്ക് ഇനി കഴിക്കാൻ കൊടുക്കട്ടെ.